പരിപാടിയിലേക്ക് വന്ന എല്ലാവർക്കും ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ കുറച്ച് നേരത്തെ ഇടേണ്ടതായിരുന്നു.
പ്രത്യേകിച്ച് നമ്മുടെ അതിഥികളായിട്ട് ഒന്ന്
നമ്മുടെ ഓണാഘോഷം തന്നെയാണ് കേട്ടോ. ചെറിയൊരു ഓണാഘോഷത്തിൻ്റെ ഭാഗമാണ്. അതായത് നമ്മുടെ കാണിക്ക ഏജൻസീസ് എന്ന് പറഞ്ഞ നമ്മുടെ പാത്രക്കടയുടെ ചെറിയൊരു ഓണാഘോഷം.
പിന്നെ ഒന്ന് നമ്മുടെ പിന്നെ അതിഥികളല്ല, എല്ലാവരും
അപ്പോൾ അത് ചെറിയ രീതിയിൽ ഞങ്ങളെല്ലാവരും പാർട്ട്നേഴ്സ് കൂടി, പാർട്ട്നേഴ്സ് ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്.
കൂടെ തന്നെ ഉള്ളവർ തന്നെയാണ്. നമ്മുടെ ഈ ഒരു പ്രസ്ഥാനം തുടങ്ങി നമ്മളിങ്ങനെ ഒരു പരിപാടികൾ നടത്താൻ മനസ്സിൽ നിന്നൊക്കെ വരുന്നത് അത് വിജയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഉണ്ടാവുന്നത്.
അപ്പോൾ നമ്മൾ അവരുടെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ തന്നെയാണ് കൂടിയത്. നമ്മുടെ ചുറ്റും പാത്രങ്ങളും അതിൻ്റെ പല സംഭവങ്ങളൊക്കെ ഉണ്ട്.
എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവുന്നത്.
അപ്പോൾ കൊച്ചു കൊച്ചു പ്രസ്ഥാനമായിട്ട് തുടങ്ങിയതാണ്.
പരിപാടികളൊക്കെ നമ്മുടെ
അത് ഇത്രയും വളർച്ചയിലെത്തിയിട്ടുണ്ട്.
നല്ല രീതിയിൽ നല്ല രീതിയിൽ തന്നെ
ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത് സ്വന്തമായിട്ടൊരു സ്ഥലമാണ്.
തുടർന്നുള്ള കാലങ്ങളിലും എല്ലാവരുടെ കൂട്ടായ്മയും സപ്പോർട്ടും നല്ല രീതിയിൽ തന്നെ ആവട്ടെ
അപ്പോൾ അടുത്ത പ്രാവശ്യം ഓണാഘോഷം വരുമ്പോഴേക്കും തമ്പുരാനത് സാധിച്ചു തരട്ടെ എന്നാണ് എല്ലാവരുടെയും പ്രാർത്ഥന.
സ്വാഗതം.
ലക്ഷ്യങ്ങളൊന്നാണ്. കാരണം നമുക്കറിയാം, നമ്മളെല്ലാവരും തുടക്കം മുതൽ സർവേശ്വരന്റെ കാരുണ്യത്താൽ നമ്മൾ ഈ പരിപാടി ആരംഭിച്ച് ഇങ്ങനൊരു ലക്ഷ്യം നമുക്കറിയാം, നമ്മൾ വിചാരിക്കാത്ത പോലുള്ളൊരു സംവിധാനം നമുക്കിവിടെ നമുക്ക് വാടകയ്ക്ക് ഒരുക്കി തന്നത് നമ്മുടെ മാതാവിന്റെ ഇടവകയിൽ തന്നെ നമുക്ക് ഒരുക്കി തന്നു. എല്ലാം കൊണ്ടും നമുക്കറിയാം, ഒരു പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ അതിന്റെ അടിസ്ഥാനമായിരിക്കണം ഏറ്റവും വലിയ കാര്യം. Well begun is half done എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഒരു നല്ല തുടക്കം അതിന്റെ അതിന്റെ തന്നെ വിജയത്തിന്റെ പകുതിയോളം അതിൽ കഴിഞ്ഞു. നമുക്ക് ഇങ്ങനെ ഒരു സ്ഥലം കിട്ടി. ആ സ്ഥലം നമുക്ക് എല്ലാം കൊണ്ടും തിരക്കുകൾ ഒഴിഞ്ഞ സ്ഥലത്ത് നിന്ന് മാറി നമുക്ക് ഇങ്ങനെയുള്ളൊരു ഇപ്പോൾ ഈ ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പൊ ഈ ഇരിക്കുന്ന അവസ്ഥ തന്നെ നമുക്കൊരു ഹാള് നമുക്ക് കിട്ടാൻ എളുപ്പമല്ല. കിട്ടാൻ എളുപ്പമെന്ന് പറഞ്ഞാൽ ആദ്യ രീതിയിൽ ചിലവൊക്കെ ഇട്ട് ചെയ്യും. ഇത് അതൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ ഒരു ഹാൾ ഇൻബിൽറ്റ് ആയിട്ടുള്ളൊരു പ്രസ്ഥാനം നമുക്ക് നമുക്ക് തുടങ്ങാനായിട്ട് ലഭിച്ചു എന്നുള്ളത് മാതാവിന്റെ മുൻകൂട്ടിയിട്ടുള്ള അനുഗ്രഹം.
വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് കാണാനായിട്ട്. ഇത് വലിയൊരു സംഭവം തന്നെയാണ്. കാരണം ഒരു പ്രസ്ഥാനം ഇപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞു തോന്നുന്നുണ്ടല്ലേ, രണ്ടു കൊല്ലത്തിന് മേലെ ഇങ്ങനെ കൊണ്ടു നടക്കാന്ന് വെച്ചാൽ അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പൊ ഡയറക്ടേഴ്സിന് അവരുടേതായ തന്നെ ഒരു
രണ്ടര കോടിയുടെ ടേൺ ഓവറൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ ഇങ്ങനെ ഒരു രണ്ട് കൊല്ലം കൊണ്ട് ഇത്രയധികം കാശിന്റെ ടേൺ ഓവർ ഉണ്ടാവാന്നൊക്കെ പറഞ്ഞ ഒരു കമ്പനി ആ ഒരു വർഷത്തെ രണ്ടര കോടി എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല പണി എല്ലാവരും എടുത്തിട്ടുണ്ട്.
ഒരു വർഷത്തിലാണ് അവർ അത്.
പണി നന്നായി സ്മൂത്തായിട്ട് റൺ ചെയ്യുന്നുണ്ട്, എന്നാൽ മാത്രമേ അടുത്തവർക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
മക്കൾ രണ്ടുപേര് ഈ സ്ഥാപനത്തിനെ കുറിച്ച് പറഞ്ഞ രണ്ട് വാക്കുകളാണ് കേട്ടോ നമ്മളിപ്പോൾ കേട്ടത്.
അപ്പൊ ഇനിയും വലിയ ഉയരങ്ങളിൽ എത്തട്ടെ കമ്പനി.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനാണ് പോയത്. അപ്പോൾ ഓണാഘോഷമാണെങ്കിലും ഓണം കഴിഞ്ഞിട്ടാണ് നമ്മൾ ആഘോഷം നടത്തിയത്. അപ്പോൾ ബിരിയാണിയും ചിക്കനൊക്കെ ആയിട്ടാണ് രാത്രിയിലത്തെ പരിപാടിയായിരുന്നു. ചെറിയൊരു ഒരു കൂടൽ, ഓണത്തിന് നമ്മൾ ഒരുമിച്ച് കൂടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും വർത്തമാനമൊക്കെ പറഞ്ഞ് ചെറിയ രീതിയിൽ കാണിക്കാനെ കുറിച്ചൊക്കെ സംസാരിച്ച് അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയ ഒരു ഒരു നൈറ്റാണ്. അപ്പോൾ ഈ ഒരു വിശേഷം ഇവിടെ കഴിഞ്ഞു. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.